ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. നമ്മുടെ ഏത് പ്ലെയിൻ ചുരിദാറായാലും നമുക്ക് അതുമ്മേ ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ വർക്കാണ് കേട്ടോ. അത് നമുക്ക് ഇതുമ്മേ embroidery വർക്കൊന്നും ചെയ്തിട്ടല്ല, ഇതൊരു നെറ്റിൻ്റെ ഒരു ഫാബ്രിക് വാങ്ങിച്ചിട്ട് നമ്മളിതുമ്മേ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ചുരിദാറുമ്പോൾ നമ്മളിതൊരു അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ ഏത് ഒന്നും അറിയാത്തവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ അത്. നമ്മുടെ കയ്യിൽ പ്ലെയിൻ ചുരിദാറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഡിസൈൻ വർക്ക് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു നെറ്റിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത് ഒരു ഇരുന്നൂറ്റി സംതിങ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. പല കടകളിലും പല റേറ്റ് ഉണ്ടാവും, പല ഡിസൈനുകൾ തന്നെ ഇങ്ങനത്തെ നെറ്റിൻ്റെ ഫാബ്രിക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു മീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കൊരു ഇരുപത്തഞ്ച് പോയിൻ്റൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ കടയിൽ നിന്ന്. അതിൽ കുറവ് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് പോയിൻ്റൊക്കെ ആയിട്ട് വാങ്ങുമ്പോൾ നമുക്കൊരു വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊക്കെ മതിയാവും കേട്ടോ നമുക്കൊരു ചുരിദാറുമ്പോൾ ഡിസൈൻ ചെയ്യാൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യണം നോക്കാം കേട്ടോ. ഇതിപ്പോൾ പല പല വെറൈറ്റിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ ഇത്രയും കൂടുതലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് ഡിസൈൻ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നല്ല ഷോ ആണ് കേട്ടോ. ഇതിങ്ങനത്തെ ചുരിദാറുകൾ കാണാൻ തന്നെ ഇടുമ്പോഴായാലും നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് ഇടാൻ പറ്റിയൊരു മോഡൽ വർക്കാണ് കേട്ടോ. അത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കഴുത്തിൻ്റെ ചുറ്റും കുറച്ചൊരു വർക്ക് മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാം. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ ഫാബ്രിക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് വളരെ കുറച്ച് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ എത്ര ആയിട്ട് ചെയ്യാം കേട്ടോ. നമ്മളിതുമ്മ ഡിസൈൻ കാണിച്ചു തരാനായിട്ട് ഞാനൊരു പ്ലെയിൻ ചുരിദാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പ്ലെയിൻ ചുരിദാറുമ്പോൾ നമുക്ക് ഈ ഒരു കളർ ബ്ലാക്ക് തന്നെയല്ല, നമുക്ക് വേറെ ഏത് കളറുമേ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ മാത്രമല്ല വരുന്നത്, ഇതാണ് നെറ്റിൻ്റെ ഒരു ഫാബ്രിക് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. ഞാനിപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ അവർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു തുണിയായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ, നെറ്റിൻ്റെ ഒരു തുണി. അപ്പോൾ നല്ല വർക്കുള്ള തുണികൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ നമ്മൾ തുണിക്കടയിൽ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ നെറ്റിൻ്റെ തുണികൾ ഇഷ്ടംപോലെ പല കളറുകളിലും ഇങ്ങനത്തെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ തന്നെയല്ല, പല ഡിസൈൻ വർക്കുകൾ പല പൂക്കളായിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഇഷ്ടപ്പെടുന്ന നെറ്റിൻ്റെ ഒരു തുണി നമുക്ക് എടുക്കാം കേട്ടോ.
ഇപ്പോൾ ഈ ഒരു നെറ്റിൻ്റെ തുണി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ആ വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഇപ്പോൾ ഈ ഒരു തുണി കൊണ്ട് നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ കൂടിയ വലിയൊരു ഡിസൈൻ വേണമെന്നുള്ളവർക്ക് വലിയൊരു ഡിസൈൻ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ചിലർക്ക് ഫ്രണ്ട് പോർഷൻ മാത്രം, ഫ്രണ്ടിൽ നെക്കിൻ്റെ അടിയിൽ മാത്രം ഒരു ചെറിയൊരു വർക്ക് മതി എന്നുള്ളവരുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നെക്കിൻ്റെ ഇവിടെ നിന്ന് ഷോൾഡറുമിലേക്കൊരു വർക്ക് മതി എന്നുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് മാത്രം ചെയ്യേണ്ടവർക്ക് കുറച്ച് മാത്രമായിട്ട് വെട്ടിയെടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതല്ല ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ മാത്രം വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ തുണി കൊണ്ട് നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം എത്രത്തോളം വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് കുറേ കണ്ടം തുണ്ടം വെട്ടി കളയാതെ ആദ്യം തന്നെ ഏത് വർക്കാണ് എങ്ങനത്തെ ഡിസൈനാണ് വേണ്ടതെന്ന് ഒന്ന് നോക്കുക. ഇപ്പം ഇങ്ങനത്തെ ഒരു തുണി കണ്ടോ, ഇത് നെറ്റാണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ബ്ലാക്ക് ആയതുകൊണ്ട് ശരിക്കും കാണുന്നുണ്ടാവില്ല കേട്ടോ. അത് ഉള്ളിലിങ്ങനെ നെറ്റ് നെറ്റിൻ്റെ നെറ്റാണ് കേട്ടോ. ഈ നെറ്റും വേണമെങ്കിൽ മൊത്തം ഈ വർക്കുകൾ വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പല മോഡലിൽ ഇത് വെട്ടാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ പൂക്കൾ കണ്ടില്ലേ, ഈ ഇലകൾ, ഈ ഇലകളുടെ ഈ ഡിസൈനുകൾ ഇങ്ങനെ ഏത് ഷേപ്പിലാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വെട്ടി വെട്ടി എടുക്കാൻ പറ്റും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരെണ്ണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ വെട്ടി കാണിച്ചു തരാം കേട്ടോ. ഈ നെറ്റിൽ നിന്ന് നമുക്ക് ഈ പൂക്കളെ മാത്രം ഒന്ന് വേർപ്പെടുത്തിയെടുക്കണം കേട്ടോ. ഈ പുറത്തേക്ക് നിൽക്കുന്ന നെറ്റൊക്കെ നമുക്ക് വെട്ടിക്കളയണം. ആദ്യം തന്നെ നമ്മൾ എത്രത്തോളം വേണമെന്ന് ആദ്യം ചിന്തിക്കുക, എന്നിട്ട് വെട്ടാൻ തുടങ്ങുക കേട്ടോ. കൂടുതൽ വേണ്ടവർ കൂടുതൽ വെട്ടിയെടുക്കുക. ഇങ്ങനെ ഞാനിപ്പോൾ ഒരു ഇത് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒറ്റയ്ക്കൊക്കെ നിൽക്കുന്നൊരു പൂവൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനൊക്കെ വേണമെങ്കിൽ കളയാം. പ്രത്യേകിച്ച് തുണികളുമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ക്ഷമയോട് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഈ നെറ്റിൻ്റെയൊക്കെ ഇങ്ങനെ വെട്ടി കളയാം കേട്ടോ. embroidery വർക്ക് ചെയ്യാൻ അറിയാത്തവർക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു പീസുകൾ നല്ല സൗകര്യമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ നെറ്റുകൾ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഷേപ്പുകൾ ഇങ്ങനെ വെട്ടിയെടുക്കുക കണ്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു നെറ്റ് പീസ് കിട്ടി. അപ്പം ഇത്രയും ഭാഗം മാത്രം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം മതി. ഇപ്പോൾ ഈ ഒരു കളർ ഷോളും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇതുമ്പോൾ ഇനി പശ തേക്കുക ഓരോ ലീഫുമ്മയും ഈ ഉള്ളിലൊന്നും തേച്ച് കൊടുക്കണ്ട, ഉള്ളിലൊന്നും പശ തേക്കണ്ട. ഈ അറ്റത്ത് വരുന്ന ഓരോ ലീഫുകളുമ്മയും നമ്മൾ പശ തേച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതൊന്നും പോവില്ല കേട്ടോ. ഞാനിപ്പോൾ കുറേ കാലമായിട്ട് ഇട്ടുകൊണ്ട് നടക്കണ ചുരിദാറൊക്കെ കേട്ടോ. അത് പിന്നെ പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ഇളകി പോരൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ തന്നെ ഒന്ന് സൈഡൊക്കെ വേണമെങ്കിൽ ഈ പൂക്കളുമേ ഒന്ന് തുന്നി കൊടുക്കാം വേണമെങ്കിൽ. വെറുതെ ഒട്ടിച്ചു കൊടുത്താൽ അതവിടെ നന്നായിട്ട് ഒട്ടിയിരുന്നോളൂ കേട്ടോ. നമ്മളിത് ഒട്ടിക്കാൻ ഒട്ടിക്കണതിന് മുന്നേ നമ്മൾ ഈ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ഈ ഒരു നെറ്റിൻ്റെ ബ്ലാക്ക് പീസൊക്കെ നമുക്ക് നന്നായിട്ട് വെട്ടിക്കളയാം കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്കുമ്മ തന്നെയാണ് ഒട്ടിക്കുന്നത് കൊണ്ട് അതൊരു പ്രശ്നമില്ല, പെട്ടെന്ന് കാണൂല. എന്നാലും നല്ല നീറ്റായിട്ട് ഇരിക്കണമല്ലോ, നമ്മുടെ പുറത്തേക്കൊക്കെ ഇട്ടുകൊണ്ട് പോകേണ്ടതല്ലേ. അപ്പോൾ ചെയ്യുന്ന കാര്യം നല്ല നീറ്റായിട്ട് ഇരി ചെയ്യണം. അപ്പോൾ ഈ ഒരു പുറത്തേക്ക് നിൽക്കുന്ന ഈ നെറ്റിൻ്റെയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഉള്ളിലത്തെ നെറ്റൊന്നും കളയണ്ട, ഇങ്ങനെ ഈ പുറത്തേക്ക് നമ്മൾ വെട്ടിയിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന നെറ്റുകൾ നമുക്കിങ്ങനെ വെട്ടിക്കളയാം. കൈ ഫുൾ കൈയൊക്കെ അടിച്ചിട്ട് ഫുൾ കൈമ മാത്രം വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇങ്ങനെ നെക്കിൻ്റെ പോർഷൻ മാത്രം ഇങ്ങനെ ചെറിയൊരു വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. അത് നമ്മൾ ആകെ ഇത്രയേ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണ്ടൂ. നമ്മൾ ഈ പുറത്തേക്ക് നിൽക്കുന്ന ഈ നെറ്റിൻ്റെയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് നീറ്റായിട്ടൊന്ന് വെട്ടി കൊടുക്കുക എന്ന് മാത്രമേ നമ്മളൊരു ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഇവിടേക്കൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് ഫിനിഷായിട്ട് ചെയ്യാം, വർക്ക് ഫിനിഷാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലല്ലാണ്ട് വേറെ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഡിസൈനായിട്ടോ. കുറച്ചൊരു ഡിസൈൻ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് വലിയൊരു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഡിസൈൻ വർക്ക് ഇങ്ങനെ ഒരു ഒരു പീസ് നമുക്കിത് ഒറ്റ പീസ് തന്നെയായിട്ട് നമുക്ക് വെട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ കുറേ ഇട്ട് ഒട്ടിക്കൊന്നും വേണ്ട. അപ്പം ഇങ്ങനെ ഒരു കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കഴുത്തിൻ്റെ അവിടേക്ക് നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒട്ടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെ ഒട്ടിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിൻ്റെ നല്ല സൈഡാണ് കേട്ടോ. ഈ ഭാഗം നമുക്കൊന്ന് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കുക, പൊട്ട സൈഡ് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ ഉള്ളിലൊന്നും നമ്മൾ തേച്ച് കൊടുക്കണ്ട കേട്ടോ. ഈ ഉള്ളിലൊന്നും ആക്കണ്ട. ഈ പുറത്ത് പുറത്തേക്ക് നമ്മൾ വെട്ടിയിട്ട് ഇങ്ങനെ അറ്റത്ത് നിൽക്കുന്ന ഭാഗം മാത്രം ഈ ലീഫുകളുമേ ഒട്ടിച്ചു കൊടുക്കുക. നെറ്റുമ്മയൊന്നും ആക്കണ്ട കേട്ടോ.
ഉള്ളിൽ നെറ്റുമ്മയൊന്നും പശ ഒട്ടിക്കണ്ട. ഈ പുറത്തേക്ക് നമ്മൾ നിൽക്കുന്ന ഭാഗങ്ങൾ മാത്രം പശയാക്കുക. ഇതിങ്ങനെ ഒട്ടിച്ചു, രാത്രി ഒട്ടിക്കുക. ഒരു വെയിറ്റ് ഇതുമ്മ കയറ്റി വെച്ച് കൊടുക്കുക. രാവിലെ ആകുമ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. വെയിറ്റ് വെക്കാതിരുന്നാൽ കുറേ ഭാഗമൊക്കെ പൊന്തിയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഒട്ടില്ല ശരിക്കും. നന്നായിട്ട് ഒന്ന് എല്ലാവിടെയും തേച്ചിങ്ങനെ കൊടുക്കുക കേട്ടോ. ഓരോ ഓരോ ഭാഗത്തും ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. പശ കുറവുണ്ടെങ്കിൽ എടുത്ത് എടുത്ത് ഈ ഒരു കൂടുതലായ പുറത്തേക്ക് ഇങ്ങനെ തുറിച്ച് പോകും കേട്ടോ. പശ ഇങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ ഒട്ടിക്കുക കേട്ടോ. ഇങ്ങനെ ആവാത്തോടത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊട്ടില്ല എന്നുള്ള വല്ല അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ നമുക്കൊന്ന് തുന്നിയൊക്കെ കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഈ സൈഡുകൾ മാത്രം ഒന്ന്, ഈ സൈഡ് മാത്രം നമുക്കൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. അങ്ങനെ എല്ലാ ലീഫിൻ്റെയും ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ പശയാക്കി കൊടുക്കുക. ഞാനിപ്പോൾ മുന്നേ വർക്ക് ചെയ്ത് വെച്ചത് കാരണം എനിക്കിത് ഞാൻ അധികം പശയൊന്നും തേച്ച് കളയണില്ല. അപ്പോൾ ചെയ്യുന്നവർ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ പശ തേച്ച് കൊടുക്കുക കേട്ടോ. പശയാക്കിയിട്ട് നമുക്ക് ചെയ്യേണ്ട ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് അമർത്തി ഇതുമൊരു വെയിറ്റ് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നും പൊന്തി പോരാതിരിക്കാനായിട്ട് ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇതും ഈ വെയിറ്റ് വെച്ച് കൊടുക്കാൻ പോകണ്ട ഒരു ബുക്കാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ തുന്നണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു സൈഡ് ഇങ്ങനെ തുന്നി കൊടുക്കാം കേട്ടോ. ഓരോന്നിൻ്റെയും ഈ ഒരു ഭാഗം ഇങ്ങനെ തുന്നി കൊടുക്കാം കേട്ടോ. ഉള്ളിലൊന്നും തുന്നിയെ വൃത്തികേടാക്കണ്ട കേട്ടോ, നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വെയിറ്റ് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാത്രി ഫുള്ളതിരിക്കുമ്പോൾ നന്നായിട്ട് പിറ്റേ ദിവസത്തേക്ക് ഒട്ടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് വലിയ പീസൊക്കെയാണ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ എല്ലാവിടെയും ഇങ്ങനെ പശ തേച്ച് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടെ ഉറപ്പിന് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് തുന്നി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗങ്ങളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു അറ്റം ഭാഗം മാത്രം നമുക്കൊന്ന് ഈ ഒരു ഓറഞ്ച് കളറോ അല്ലെങ്കിൽ ഏത് കളറാണ് വാങ്ങുന്നുണ്ടെങ്കിൽ ആ കളർ വെച്ചിട്ട് നമുക്കൊന്ന് തുന്നി കൊടുക്കാം. ഒട്ടും അറിയില്ല കേട്ടോ. ഞാൻ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ അടിച്ച് ഇതിൻ്റെ കൂടെ തന്നെ അടിച്ച് പോയിക്കണ കാരണം ഇത് നല്ല ഉറപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തൂടെയൊക്കെ അത് ഉള്ളിൽ വെച്ച് അടിച്ച് പോയേക്കുന്നത് കൊണ്ട് ഇത് ഇത്രയ്ക്ക് ഉറപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഉറപ്പ് കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് എല്ലാവിടെയും ഒന്ന് തുന്നി കൊടുക്കാം. ഉള്ളിലൊന്നും തുന്നണ്ട.
അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ഡിസൈൻ വർക്കായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.